നമസ്കാരം. സാധാരണക്കാരായ നമുക്ക് സർക്കാരിന്റെ തന്നെ ഒരു പദ്ധതി ഉപയോഗിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുമോ? തീർച്ചയായും സാധിക്കും. അതിന് സഹായിക്കുന്ന ഏറ്റവും ലളിതവും അതേസമയം സുരക്ഷിതവുമായ ഒരു വഴിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ RD. സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. കാണുന്ന ഈ സംഖ്യ കണ്ടോ? 20,50,248 രൂപ. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഇതൊരു വലിയ തുകയായി തോന്നാലേ? പക്ഷേ ഒരു സാധാരണക്കാരന് കൃത്യമായ ഒരു പ്ലാനിങ്ങിലൂടെ ഈ തുക എങ്ങനെ സ്വന്തമാക്കാം, അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അപ്പോ നമ്മുടെ ലക്ഷ്യം വ്യക്തമാണ്, 20 ലക്ഷം രൂപ. ഈ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴിയാണ് നമ്മളിനി വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഓരോ ഘട്ടവും ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മുടെ ലക്ഷ്യം നേടാൻ നമ്മളെ സഹായിക്കുന്ന ആ മാർഗം ഇതാണ്, Post Office Recurring Deposit Scheme. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ ഉറപ്പുള്ള ഒരു ലഘുസമ്പാദ്യ പദ്ധതിയാണിത്. എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇത്രയധികം ആളുകൾ തിരഞ്ഞെടുക്കുന്നത്? കാരണം വളരെ ലളിതമാണ്. എല്ലാ മാസവും ഒരു നിശ്ചിത തുക നമ്മളിതിൽ നിക്ഷേപിക്കുന്നു. ഇത് നമ്മളിൽ ഒരു സമ്പാദ്യശീലം വളർത്താൻ സഹായിക്കും. അതിനേക്കാളൊക്കെ പ്രധാനം, നമ്മുടെ പണത്തിന് സർക്കാരിന്റെ 100% ഉറപ്പുണ്ട് എന്നതാണ്. ശരി, ഇനി നമുക്ക് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിന്റെ മുഴുവൻ പ്രയോജനവും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതൊരു നിക്ഷേപത്തിന്റെയും വളർച്ച തീരുമാനിക്കുന്ന പ്രധാന ഘടകം അതിന്റെ പലിശ നിരക്കാണ്. പോസ്റ്റ് ഓഫീസ് RDക്ക് നിലവിൽ ലഭിക്കുന്നത് 6.7% വാർഷിക പലിശയാണ്. സാധാരണ ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ മികച്ച ഒരു നിരക്കാണ്. സാധാരണഗതിയിൽ ഈ ഒരു നിക്ഷേപം തുടങ്ങുന്നത് 5 വർഷത്തേക്കാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു ഗുണം കിട്ടിത്തുടങ്ങുന്നത് അതിനുശേഷമാണ്. കാരണം ഈ 5 വർഷം കഴിഞ്ഞാൽ അടുത്തൊരു 5 വർഷത്തേക്കു കൂടി, അതായത് മൊത്തം 10 വർഷത്തേക്ക് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ ഒരു അവസരമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ 20 ലക്ഷം രൂപയില്ലേ, ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു നിർണായകമായ വഴി ഇതാണ്. ഈ പദ്ധതിയെ ഇത്രയധികം ജനകീയമാക്കുന്നത് ഇതിന്റെ ഈ സൗകര്യങ്ങളാണ്. നിങ്ങൾക്ക് വെറും 100 രൂപ വെച്ച് ഈ നിക്ഷേപം തുടങ്ങാം. എത്ര രൂപ വേണമെങ്കിലും മാസം നിക്ഷേപിക്കാം, അതിന് ഉയർന്ന പരിധിയൊന്നുമില്ല. ഇനി എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ? ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ പകുതി വരെ വായ്പയായി എടുക്കാനും സൗകര്യമുണ്ട്. ഇനി നമ്മൾ വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്. എങ്ങനെയാണ് ഈ പണം വളർന്ന് ആ വലിയ തുകയായി മാറുന്നത്? അടുത്ത 10 വർഷത്തേക്കുള്ള കൃത്യമായൊരു കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. അതെ, ഇതാണ് ചോദ്യം. ദിവസവും വെറും 400 രൂപ മാറ്റിവെച്ചാൽ അത് 10 വർഷം കൊണ്ട് എങ്ങനെയാണ് 20 ലക്ഷത്തിലധികം രൂപയായി മാറുന്നത്? വെറുതെ പറയുന്നതല്ല, കണക്കുകൾ നമുക്ക് മുന്നിലുണ്ട്. നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോ നമുക്ക് കണക്കുകളിലേക്ക് വരാം. ഈ പട്ടികയൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾ എല്ലാ മാസവും നിക്ഷേപിക്കുന്നത് 12,000 രൂപയാണ്. 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ അടച്ച തുകയും പലിശയും ചേർത്ത് ഏകദേശം 8.5 ലക്ഷം രൂപയായി അത് മാറും. കൊള്ളാമല്ലേ? പക്ഷേ നിങ്ങളിത് നിർത്തിയില്ലെങ്കിലോ, അടുത്ത 5 വർഷത്തേക്കു കൂടി തുടർന്നാലോ? അതാണ് ഗെയിം ചേഞ്ചർ. അപ്പോൾ നിങ്ങൾ ആദ്യം നിക്ഷേപിക്കുന്നത് 14,40,000 രൂപയായിരിക്കും. പക്ഷേ പലിശ ഇനത്തിൽ മാത്രം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 6 ലക്ഷത്തിന് മുകളിൽ രൂപയാണ്. അപ്പോൾ 10-ാം വർഷാവസാനം നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന തുക എത്രയാണെന്നോ? നമ്മൾ ആദ്യം കണ്ട ആ തുക തന്നെ, 20,50,248 രൂപ. അപ്പോൾ ഇത്രയും മികച്ച ഒരു അവസരം ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുത്താൻ കഴിയുക? ആരാണ് ഈ പദ്ധതിയിൽ ചേരാൻ യോഗ്യർ? നമുക്ക് അടുത്തതായി അത് നോക്കാം. ഇതിനാർക്കൊക്കെ ചേരാം എന്നോർത്ത് ആശങ്കയേ വേണ്ട. നിബന്ധനകൾ വളരെ ലളിതമാണ്. നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ തീർച്ചയായും ഈ അക്കൗണ്ട് തുറക്കാം. ഒറ്റയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രണ്ടു പേർക്ക് ചേർന്ന് ജോയിന്റ് അക്കൗണ്ടായും തുടങ്ങാം. എന്തിന്, നമ്മുടെ കുട്ടികളുടെ പേരിൽ പോലും ഒരു അക്കൗണ്ട് തുടങ്ങി അവർക്കായി സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ട ഈ കണക്കുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ദിവസവും മാറ്റിവെക്കുന്ന ഒരു ചെറിയ തുക, അതായത് ഒരു ചെറിയ ശീലം, നിങ്ങളുടെ ഭാവിയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന താക്കോലായി മാറാൻ സാധ്യതയുണ്ടോ? ഉത്തരം ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത തീരുമാനത്തിലായിരിക്കും.